63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാപ്രതിഭകൾ തിളക്കമാർന്ന വിജയം നേടി. കലോത്സവത്തിൽ പങ്കെടുത്ത 54 കുട്ടികളും മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ രണ്ടാമത്തെ സ്കൂളായി മാറുകയായിരുന്നു കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂൾ. നൃത്തത്തിലും സംഗീതത്തിലും കലോത്സവത്തിൽ ഇതാദ്യമായി ഉൾപ്പെടുത്തിയ പണിയ നൃത്തത്തിലും മിന്നുന്ന പ്രകടനമാണ് കിടങ്ങൂർ എൻഎസ്എസിലെ കുട്ടികൾ കാഴ്ചവെച്ചത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിളക്കമാർന്ന പ്രകടനമാണ് കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കാഴ്ചവെച്ചത്. 54 കുട്ടികൾ സ്കൂളിനെ പ്രതിനിധീകരിച്ച് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. എ ഗ്രേഡുകൾ വാരിക്കൂട്ടിയ എൻഎസ്എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പോയിന്റ് നിലയിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയതും അഭിമാനാർഹമായ നേട്ടമായി മാറി. വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ പരിശ്രമവും അധ്യാപകരുടെ പിന്തുണയുമാണ് സ്കൂളിന്റെ നേട്ടത്തിന് പിന്നിലെന്ന് പ്രിൻസിപ്പൽ പി ബിന്ദു പറഞ്ഞു.
വിദ്യാഭ്യാസ, കലാ, കായിക രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൽ കിട്ടിയ ഈ നേട്ടം, സംസ്ഥാന യുവജനോത്സവത്തിൽ കിട്ടിയ ഈ നേട്ടം ഏറെ അഭിമാനമുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും അധ്യാപകരും സഹപ്രവർത്തകർക്കും എല്ലാവരും ഞാൻ അനുമോദിക്കുന്നു ഈ അവസരത്തിൽ. വരും കാലങ്ങളിലും മികച്ച വിജയം കൈവരിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും മികവാർന്ന പ്രകടനത്തോടെ മഹാലക്ഷ്മി ബി നായർ എ ഗ്രേഡ് നേടി. അഷ്ടപദിയിൽ ആലാപന ഭംഗിയോടെ മാളവിക ദീപു എ ഗ്രേഡ് നേടി.
കദംബതലേ മിളിതം കലികലുഷഭയം ശമയന്തം മമപി കിമപി തരം ഗദനം ദൃശ്യാവപുഷാ ശമയന്തം.
അമ്പാടി ജയപ്രകാശ് ലളിതഗാനത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി. പാഠകത്തിലും ചാക്യാർകൂത്തിലും എ ഗ്രേഡ് നേടിയ ശരണും മികവ് പുലർത്തി. അക്ഷരശ്ലോകത്തിൽ ലക്ഷ്മണും കഥകളി സംഗീതത്തിൽ ഗോവർദ്ധൻ കൃഷ്ണയും എ ഗ്രേഡ് കരസ്ഥമാക്കി. യുവജനോത്സവത്തിൽ ഇതാദ്യമായി ഉൾപ്പെടുത്തിയ പണിയ നൃത്തത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞതും കിടങ്ങൂർ എൻഎസ്എസിന് നേട്ടമായി. പൂരക്കളിയും യക്ഷഗാനവും മികവോടെ അവതരിപ്പിച്ച എൻഎസ്എസിലെ കുട്ടികൾ ചെണ്ടമേളത്തിലും എ ഗ്രേഡ് നേടി. നാടൻപാട്ടിലും വന്ദേമാതര ആലാപനത്തിലും സവിശേഷമായ അവതരണ ശൈലിയിലൂടെ കുട്ടികൾ അംഗീകാരം നേടി.
സ്കൂൾ തലത്തിലും ഉപജില്ലാ, റവന്യൂ ജില്ലാ തലങ്ങളിലും നേട്ടം കൊയ്ത് സംസ്ഥാന തലത്തിൽ മികവ് തെളിയിക്കാൻ ചിട്ടയായ പരിശീലനത്തിലൂടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയുമാണ് കഴിഞ്ഞതെന്ന് ഹെഡ്മാസ്റ്റർ ആർ ബിജുകുമാർ പറഞ്ഞു.
പഠന പ്രവർത്തനങ്ങളോടൊപ്പം പാഠ്യ പാഠ്യേതര മേഖലകളിൽ നിറവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടതാണ് കലാപരമായ മികവ്. സബ് ജില്ലാ മത്സരങ്ങളിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി UP, high school, higher secondary വിഭാഗങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കുന്നു. സബ് ജില്ലയെ തുടർന്ന് ജില്ലാതലത്തിലും അഭിമാനാർഹമായ വിജയം കഴിഞ്ഞ നാളുകളിൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന മികച്ച വിജയം കരസ്ഥമാക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയെന്നോണം 63-ാമത് കേരള സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ തിളക്കമാർന്ന വിജയത്തിലേക്ക് ഈ വിദ്യാലയം കുതിക്കുകയുണ്ടായി. 50-ൽ പരം കുട്ടികൾ ഈ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സ്കൂൾ കലാമേളയിൽ പങ്കെടുത്തു. കോട്ടയം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന രണ്ടാമത്തെ വിദ്യാലയമാണ് kidangoor NSS higher secondary school.
കിടങ്ങൂരിന് അഭിമാനമായി മാറിയ കലാപ്രതിഭകൾ പ്രത്യേക അഭിനന്ദനമർഹിക്കുന്നതായി PTA president Ashok Kumar Poothamana പറഞ്ഞു.
സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത kidangoor NSS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തിളക്കമാർന്ന വിജയമാണ് കൈവരിച്ചിട്ടുള്ളത്. ആ നിലയ്ക്ക് അവരെ വലിയ നേട്ടങ്ങൾക്ക് പ്രാപ്തരാക്കുവാൻ ഈ സ്കൂളിലെ അധ്യാപക സമൂഹവും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ സമൂഹവും PTA-യും എല്ലാം ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ തിളക്കമാർന്ന വിജയം ഞങ്ങൾ ഈ നാടിന് സമർപ്പിക്കുകയാണ്. അതോടൊപ്പം ഈ സന്തോഷം ഞങ്ങൾ പൊതുസമൂഹത്തിന് വേണ്ടി പങ്കുവയ്ക്കും.
കലോത്സവങ്ങളിൽ തുടർച്ചയായി നേട്ടം കൊയ്യാൻ കഴിഞ്ഞത് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആഹ്ലാദവും അഭിമാനവുമായി മാറുകയായിരുന്നു. കൃത്യമായ ആസൂത്രണവും ചിട്ടയായ പ്രവർത്തനവും വർഷാദ്യം മുതൽ നടത്തിവരുന്നതിൻ്റെ ഫലമായിരുന്നു വിജയം. തിളക്കമാർന്ന വിജയം നേടി കലാ സാംസ്കാരിക രംഗത്തെ കിടങ്ങൂരിൻ്റെ പെരുമ നിലനിർത്തുവാൻ കഴിഞ്ഞതും kidangoor NSS higher secondary സ്കൂളിൻ്റെ നേട്ടമായി മാറുകയാണ്. Starvision news, Kidangoor.